ഫ്രണ്ട്സ്, blishoper ഇനി സ്റ്റോക്ക് ഇല്ല എന്നുള്ള പരാതി വേണ്ട. ദാ ഒരുപാട് ടാബ് വന്നിട്ടുണ്ട്, അത് ഓഫർ പ്രൈസിനായിട്ട് കൊടുക്കും. Xiaomi 15 Ultra പ്രത്യേകത പറ.
15 Ultra പ്രത്യേകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ നമ്മൾ ഏറ്റവും കൂടുതൽ സൂമിംഗ് ഉള്ള ഫോൺ ഏതാണെന്ന് പറയല്?
അടുത്തേക്കോ. Samsung S22, S23, S24.
Samsung S25 Ultra അതല്ലേ?
ഓക്കെ, ഇതെത്രയാ?
അത് 100x ആണ് സൂമിങ് വരുന്നത്. അതിനായിട്ട് ഒരു പടി കൂടി ആദ്യമായിട്ട് 100. ആ പീടിയിൽ എന്താ ചായക്കടിയിലെ നോക്കി, ആ പീടിയിൽ എന്താ ചായക്കടിയിലെ നോക്കി
ചായ ആ വീട്ടിലെ ചായക്കടി.
സൂം ചെയ്യാനുണ്ട്.
അല്ല നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
അതൊന്ന് ഫോട്ടോ എടുത്ത് നോക്കി.
ഇതാ ഒറ്റ ആ കിട്ടി. ഇതാ കണ്ണോട് കാണാം.
പഴംപൊരിയും കേക്കും
നമ്മളിതാ കഴിഞ്ഞ വീഡിയോയിൽ ഇതാ ഗിഫ്റ്റ് പോകുന്നുണ്ട്. ശ്രീലേക്ക് എന്ന് പറഞ്ഞ ആളാ കമന്റ് നമ്മൾ തെരഞ്ഞെടുത്തത്, ഇതാ പിക്ക് ചെയ്ത് ഇന്ന് ഇവിടുന്ന് അയക്കുന്നുണ്ട്.
ആൾക്ക് പിക്ക് ചെയ്തല്ലേ? അയാൾക്കുള്ള സ്മാർട്ട് വാച്ച് നമ്മൾ അയച്ചു കൊടുക്കാം.
സ്മാർട്ട് വാച്ച് ഇതാ ഇന്ന് പോകട്ടോ.
അതെ,
പിന്നെ ഇതാ അടുത്തതാ 5 പേർക്ക് ഇതാ അടിപൊളി ഗിഫ്റ്റ് ഇതാ.
ഈ പ്രാവശ്യത്തെ നമ്മളെ വീഡിയോ ഒന്ന് കാണുക, ഒന്ന് ഷെയർ ചെയ്യുക, എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്യുക.
യെസ്, കമന്റ്.
അങ്ങനത്തെ 5 പേരെ നമ്മൾ അടുത്ത വീഡിയോയിൽ പിക്ക് ചെയ്യൂ.
അത്യാവശ്യം വെയിറ്റ് തിരക്കാണല്ലോ ബോസ്. ഫോണുകളൊക്കെ എത്തിയിട്ടുണ്ടല്ലോ. ഷമീർ ഭായി എവിടെ? ഇതെന്താണിത്?
അതാ നമ്മളോടുണ്ട്, ഇവിടെ ഉണ്ട്.
നിങ്ങൾ എവിടെ ഉണ്ടോ? ഇതെന്താ ടാബിന്റെ സംസ്ഥാന സമ്മേളനോ ഷമീർ ഭായി?
അതെ, ടാബ് നമ്മൾ എത്ര കൊണ്ടുവച്ചാലും കസ്റ്റമർ ഇങ്ങോട്ട് എന്താ ചെയ്യുക, കൊടുക്കാൻ പറ്റുന്നില്ല.
സ്റ്റോക്കില്ല സ്റ്റോക്കില്ല എന്നുള്ള പരാതി.
പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു പോവുക.
ആ,
അപ്പം ആ പരാതിയാണ് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ടാബിൻ്റെ ഒരു സംസ്ഥാന സമ്മേളനം, എവിടെ നോക്കിയാലും ടാബാ.
ഇതെന്താക്കി എന്റെ അമ്മോ, ഇത് എങ്ങനെയാ? ഇതൊക്കെ പുതിയതല്ലേ?
പുതിയ ടാബ്, ആരും ഉപയോഗിക്കാത്ത പുതിയ ടാബ്, സ്റ്റിക്കർ പൊളിക്കാത്ത ടാബ്.
സ്റ്റിക്കറൊന്നും പറിച്ചില്ലല്ലേ?
നമ്മൾ മുമ്പേ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആണല്ലേ?
ആദ്യം നമ്മൾ 9,500 സെയിൽ ചെയ്ത്, പിന്നെ നമ്മളൊന്നുകൂടി ഓഫർ റേറ്റ് ആക്കി 7,500 ആക്കി.
കൊടുത്തു. ആ ആ, ഇനി കുറയുണ്ടോ?
അപ്പം അതാ വീണ്ടും നമ്മൾ പൊട്ടിക്കാൻ റേറ്റ് ഒന്നുകൂടി.
എത്ര
അതായത് blishoperന്റെ 5ാം വാർഷികം ആണ് ഈ മാസം നമ്മൾ ആഘോഷിക്കുന്നത്.
പ്രമാണിച്ച്?
അത് ഈ മാസം 5-ാം തീയതി മുതൽ 31-ാം തീയതി വരെ, ജൂലൈ 5 മുതൽ 31 വരെ നമ്മൾ blishoperന്റെ 5ാം വാർഷികം ആഘോഷിക്കുകയാണ്.
ആ ആ,
അതിൻ്റെ ഭാഗമായിട്ട് ഇവിടുന്ന് പർച്ചേസ് ചെയ്യുന്ന ഓരോ കസ്റ്റമർക്കും ഷുവർ ആയിട്ടുള്ളൊരു ഗിഫ്റ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
കൊടുക്കണ്ട്. അതാണ് ഇവിടെ അട്ടി വെച്ച്.
ഒരു അഷ്വേർഡ് ഗിഫ്റ്റ് ഉണ്ട്. അതാണ് ഇവിടെ നമ്മൾ അട്ടിച്ച് വെച്ചത്.
ഈ ഒരു പെട്ടിയാ?
അതെ,
വലിയ പെട്ടിയാണല്ലോ, പൊളിച്ചു നോക്കണോ?
ഓരോ പർച്ചേസിൻ്റെ കൂടെ ഒരു ഷുവർ ആയിട്ടുള്ള ഗിഫ്റ്റ്, അഷ്വേർഡ് ഗിഫ്റ്റ്.
ഇവിടെ അഷ്വേർഡ് ഗിഫ്റ്റ്, എന്ത് പർച്ചേസ് ചെയ്യണമെങ്കിലും
blishoperന് എന്ത് യൂസ്ഡ് മൊബൈലോ ഫ്രഷ് മൊബൈലോ ലാപ്പോ TVയോ എന്ത് വാങ്ങിക്കുകയാണെങ്കിലും ഒരു ഷുവർ ആയിട്ടുള്ള ഗിഫ്റ്റ് കിട്ടും.
ഓക്കെ കിട്ടും. ഇനി ഇതിന്റെ പ്രൈസ് പറഞ്ഞില്ല,
ഇതിൻ്റെ പ്രൈസ് നമ്മൾ ഒന്നും കൂടി കുറച്ചിട്ട് ഇപ്പോൾ വെക്കുന്നത് 6,999-ന് ഫ്രഷ് ടാബ്, യൂസ് ചെയ്ത ടാബല്ല, ഫ്രഷ് ടാബ്.
എത്ര? ഫ്രഷ്.
അതെ, സിം ഇടാൻ പറ്റും.
ഇതില് സിം ഇടാൻ പറ്റില്ലേ?
നമ്മൾ മുമ്പേ ഒരുപാട് കാണിച്ച ടാബാണ്.
നല്ല സൗണ്ട് സിസ്റ്റം ആണ്,
പഠിക്കുന്ന കുട്ടികൾക്ക് അത്രയും ഉപകാരമുള്ള ലേണിംഗ് ടാബ് തന്നെയാണ്.
ലേണിംഗ് ടാബ്
ബൈജൂസ് 30,000 രൂപയ്ക്ക് മാർക്കറ്റിൽ ഇറക്കിയിരുന്ന ടാബായിരുന്നു. ഇപ്പം നമ്മൾ കൊടുക്കുന്നത് വെറും 6,999-ന്.
കൊടുക്കുന്നത്.
ആ,
ഇതിന് ഫിനാൻസ് ചെയ്യാൻ പറ്റുമോ?
ഇതിന് ഫിനാൻസ് ഉണ്ട്, ഇതിന് നമ്മൾ ഫിനാൻസ് കൊടുക്കാൻ പറ്റും.
ഫിനാൻസ് ചെയ്യാൻ പറ്റുമോ?
0 ഡൗൺ പേയ്മെന്റ് ഇത് നമ്മൾ ഫിനാൻസ് കൊടുക്കാൻ പറ്റും.
എടുക്കാനും പറ്റില്ല അല്ലേ? ഇതും ടാബ് തന്നെയല്ലേ?
ഓ, ആ, ഇതൊക്കെ ബൈജൂസ് തന്നെ.
ബൈജൂസ് തന്നെ അല്ലേ?
ആ,
അവിടെ ഇവിടെ എല്ലായിടത്തും ടാബ് തന്നെയാണല്ലോ കളിയില്ലേ?
ടാബിൻ്റെ ഒരു കളിയാ. ഇനി ടാബ് സ്റ്റോക്ക് ഇല്ല എന്നുള്ള പരാതി നമ്മളെ കമന്റ് കാണരുത്, ഇനി കാണരുത്.
ഇനി കാണരുത്. ഓക്കെ,
അതേപോലെ തന്നെ ഇനിയിപ്പോൾ അതിലാണ്ട് റേറ്റ് കുറച്ചിട്ട് സാംസങ്ങിൻ്റെ ടാബ് ഉണ്ട്.
എടുക്ക് സാംസങ്.
ആ, സാംസങ് ടാബ്
സാംസങ്ങിനുണ്ട്. ഏകദേശം എത്ര റേറ്റ്?
സാംസങ് ടാബ് എ പുതിയത് 14,000 രൂപ വന്ന ടാബാണ്.
ഇത്
ഇപ്പൊ നമ്മൾ ഓഫറിൽ കൊടുക്കുന്നത് വെറും 4,900-ന്.
4,900-ന്.
4,900-ന് ടാബ് കൊടുക്കും. അതിന്റെ കൂടെ നമ്മൾ ഷുവറുള്ള ഗിഫ്റ്റും കൊടുക്കുന്നുണ്ട്.
ഗിഫ്റ്റും കൊടുക്കും, ഫിനാൻസും വേണം കൊടുക്കും.
ഇതിനും ഫിനാൻസ് ഉണ്ട്, ഫിനാൻസ് കൊടുക്കും.
ഇതിനും കൊടുക്കും.
ഇതിനും കൊടുക്കും ഫിനാൻസ്.
അതാണ്
blishoper എന്ത് വാങ്ങിക്കണം, ഫിനാൻസ് നമ്മൾ കൊടുക്കും.
4.
4,900. ഇതൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് അത്രയും ഉപകാരപ്പെടുന്ന സാധനമാണ്. വെറും 4,900-ന് സാംസങ്ങിന്റെ ടാബ് എ.
അടുത്തത് ഷമീർ ഭായി.
നമ്മൾ ഈ ബോക്സ് ഓപ്പൺ ചെയ്ത് കൊടുക്കലാണല്ലോ നമ്മളെ മെയിൻ ഹൈലൈറ്റ്.
ആ, അതാണല്ലോ നിങ്ങൾ ഹൈലൈറ്റ്.
അതെ, സാംസങ്ങിന്റെ S25 Ultra 1,30,000-ആണ് പുതിയ റേറ്റ്.
പുതിയല്ല.
ആമസോണിൽ ഫ്ലിപ്കാർട്ടൊക്കെ നോക്കിയാൽ 1,30,000-ആണ് ഇന്നത്തെ പ്രൈസ്.
നിങ്ങൾ എത്ര കൊടുക്കും?
ബോക്സ് ഓപ്പൺ ചെയ്തിട്ട് ഒന്ന് പറഞ്ഞു നോക്കി, ജസ്റ്റ് റേറ്റ് പറ്റൂല.
നിങ്ങളത് ഗസ് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ എങ്ങനെയൊക്കെയാ വില പറയുന്നത് അറിയാറില്ല.
വെറും 95,000 രൂപയ്ക്ക് സാംസങ്ങിന്റെ S25 Ultra 1 year warranty കിട്ടും.
അപ്പൊ വാറണ്ടി കിട്ടുമോ? 1 ഇയർ വാറണ്ടി കിട്ടും.
1 ഇയർ വാറണ്ടിയിൽ കസ്റ്റമർക്ക് S25 Ultra നമുക്ക് 95,000 രൂപ കൊടുക്കാം.
കൊടുക്കാം. മൊത്തം പുതിയത്
എത്ര രൂപേൻ്റെ കുറവുണ്ട്? ഏതാണ്ട് 35,000 രൂപ കുറച്ചിട്ടാണ് ജസ്റ്റ് ബോക്സ് ഓപ്പൺ ചെയ്തിട്ട് സാംസങ്ങിന്റെ S25 Ultra നമ്മൾ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. അടുത്തതാ
ഇനി വേറെ സാധനം കാണിച്ചു തരാം. റെഡ്മിൻ്റെ K70 എന്ന് പറഞ്ഞൊരു മോഡല്.
Redmi K70. Okay, കിട്ടില്ല.
Indian market നിങ്ങൾ നോക്കിയാൽ കിട്ടൂല, ഇതൊക്കെ പുറത്തുനിന്നുള്ള ഇറക്കുമതിയാ.
ഇതൊക്കെ നിങ്ങൾ പുറത്തുനിന്ന് കൊണ്ടുവരുന്ന അല്ലേ?
അതെ, ചാർജർ, ഫാസ്റ്റ് ചാർജറൊക്കെ ഉണ്ട്.
ചാർജർ ഉണ്ടല്ലേ? ഫാസ്റ്റ് ചാർജർ ഉണ്ടല്ലോ.
നല്ല അടിപൊളി പെർഫോമൻസുള്ള ഗെയിമിങ്ങിനൊക്കെ പറ്റിയ സൂപ്പർ സാധനമാണ്.
വൗ,
ഇത് ഏതാണ്ട് ഇന്ത്യൻ പൈസ ഒരു 60 ഉറുപ്പ റേഞ്ചിൽ വില വരും.
60,000. ഓ
ഇതിന് റേറ്റ് വരുന്നുണ്ട്. നമ്മൾ കൊടുക്കുന്നത് വെറും 36,000 രൂപയ്ക്ക്.
ഓ, 36 രൂപ കൊടുക്കും.
അതായത് കസ്റ്റമർ യൂസ് ചെയ്യാത്ത റെഡ്മിൻ്റെ K70 എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു മോഡൽ 36,000 രൂപയ്ക്ക് നമുക്ക് കസ്റ്റമർ കൊടുക്കാം.
കൊടുക്കാൻ പറ്റും അല്ലേ?
ഇതൊക്കെ റെയർ സാധനമാണ്.
റയർ പീസ്
വെറൈറ്റി ആഗ്രഹിക്കുന്നത് നേരെ ബിഷോപ്പറിലേക്ക് വന്നോളി. ഇതിന് നമുക്ക് എന്ത് ചെയ്യാം, സീറോ ഡൗൺ പേയ്മെന്റ് ഫിനാൻസും കൊടുക്കാം.
ചെയ്യാനും പറ്റും. ഓക്കെ, ഫിനാൻസ് കൊടുക്കാൻ പറ്റും.
ഫോണ് വിദേശത്ത് നിന്ന് വന്ന ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഫിനാൻസ് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ,
പിന്നെ നമുക്ക് ഐക്യുവിൻ്റെ Z10,
iQOO Z10 Z10.
Z10 ഇതൊക്കെ Online മാത്രമേ ഉള്ളൂ. 25,000 രൂപ പുതിയ റേറ്റ് വരുന്നതാണ്.
Okay,
ഇതൊന്നും എവിടെ ഓഫറോ കാര്യങ്ങളോ ഇല്ലാത്ത ഫോണാണ്.
ആ
എന്നാൽ ഇതിന് നമുക്ക് ഓഫർ കൊടുക്കാം. 22 റുപ്യക്ക് Z നമുക്ക് കൊടുക്കാം.
22,000 രൂപയ്ക്ക് കൊള്ളാലോ.
അതായത് ഓൺലൈൻ മാത്രം കിട്ടുന്ന ഷോപ്പിലും സെയിലില്ലാത്ത ഫോണാണ്. 22 റുപ്യ ഇത് കൊടുക്കാം. 3000 രൂപ കുറച്ച് ഇത് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ,
പിന്നെ വിവോൻ്റെ X200 just box open ചെയ്താണ്.
ഇത് ഒരുപാട് ആൾക്കാർ എൻക്വയറി ഉള്ള സാധനം അല്ലേ?
പുതിയത് 66,000 രൂപ വരുന്നതാണ്.
66,000.
ഇപ്പം നമുക്ക് ജസ്റ്റ് ബോക്സ് ഓപ്പൺ ചെയ്തിട്ട് ഒരു 52 രൂപ കൊടുക്കാം.
5-2-ന് കൊടുക്കാൻ പറ്റും.
52,000-ന് കസ്റ്റമർ കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. ഓക്കെ,
പിന്നെ ഓപ്പോൻ്റെ റെനോ 13 8256 40 റുപ്യ റേഞ്ചിൽ പുതിയത് വരുന്നതാണ്. ജസ്റ്റ് ബോക്സ് ഓപ്പൺ ആണ്. ഒരു 28-ന് കസ്റ്റമർ കൊടുക്കാം.
28-ന് കൊടുക്കാൻ പറ്റും അല്ലേ? അടുത്തത്
അതുപോലെ വിവോ Y300 plus ഒക്കെ ഉണ്ട്. ഇത് നമുക്കൊരു 18 റുപ്യ കസ്റ്റമർ കൊടുക്കാം.
18,000 രൂപ കൊടുക്കാൻ പറ്റും.
25 റുപ്യ വരുന്നതാണ്, 18 റുപ്യ കസ്റ്റമർ കൊടുക്കാം. പിന്നെ മോട്ടോറോളയിലൊക്കെ എഡ്ജ് 50, G85 ഇതൊക്കെ ഓൺലൈൻ കാണുന്നതായിട്ട് ഒരു 4000 5000 രൂപ വരെ കുറച്ചിട്ട് ബോക്സ് ജസ്റ്റ് ഓപ്പൺ നമ്മൾ കസ്റ്റമർ കൊടുക്കാം.
ഓക്കെ, കൊടുക്കാൻ പറ്റും അല്ലേ?
അതെ. പിന്നെ ഇതിലേക്കൊക്കെ വരികയാണെങ്കിൽ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇതാ പിക്സലിലെ കുറച്ച് ബോക്സ് പീസുകൾ വന്നിട്ടുണ്ട്.
ഏതൊക്കെയാ?
പിക്സൽ 6 ഉണ്ട്, Pixel 7 Pro, Pixel 8a, 8a ഒക്കെ 1 ഇയർ വാറണ്ടി നമ്മൾ കൊടുക്കാൻ എത്ര അറിയാം?
ഓക്കെ, അടുത്തത് okay കൊടുക്കാൻ പറ്റും അല്ലേ?
32,500-ന് പിക്സൽ 8a 1 year വാറണ്ടിയിൽ കൊടുക്കാം, കസ്റ്റമർ കൊടുക്കാം.
കൊടുക്കാൻ പറ്റും.
ജസ്റ്റ് ബോക്സ് ഓപ്പൺ ചെയ്തിട്ടേ ഉള്ളൂ. പിക്സലൊന്നും ജസ്റ്റ് ബോക്സ് ഓപ്പൺ പീസ് എവിടെയും കിട്ടാനില്ല.
നൈസ്.
നമ്മുടെ അടുത്ത് അതും സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ട്.
ഇതാ പിക്സൽ 8 ഒക്കെ ഇപ്പം നിലവിൽ 3 piece just box open piece കേട്ടോ.
Very good.
Fresh piece തന്നെ.
ഓക്കെ.
ബോക്സ് ഓപ്പൺ ചെയ്തിട്ടുണ്ടാവും. അതുപോലെ സാംസങ്ങിൻ്റെ S23 നമ്മൾ ഏറ്റവും കൂടുതൽ കസ്റ്റമർ എൻക്വയറി ആണ്. S23 box piece വന്നിട്ടുണ്ട്.
എത്രയ്ക്കാ?
33 റുപ്യക്ക് S23 കൊടുക്കാം.
Samsung S23 box piece 33,000 രൂപയ്ക്ക്.
S23 33 റുപ്യക്ക്. അതെ.
ഓക്കെ.
പിന്നെ അതിലേക്ക് നോക്കുകയാണെങ്കിൽ ഓപ്പോയിലും വിവോയിലൊക്കെ ഒരുപാട് ബോക്സ് ഓപ്പൺ ചെയ്ത് പിക്സൽ 7 പ്രോ ഒക്കെ ബോക്സ് പീസ് ഉണ്ട് കേട്ടോ. വെറും 31,000 റുപ്യക്ക് പിക്സൽ 7 പ്രോ ബോക്സ് പീസ് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റും,
അതുപോലെ മോട്ടോറിൻ്റെ എഡ്ജ് 50 പ്രോ 22,500 കസ്റ്റമർ കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും അല്ലേ?
അതെ.
ഓക്കെ.
പിന്നെ സാംസങ്ങിൻ്റെ A56 പുതിയ 42,000 റുപ്യയിലുള്ളതാണ്. ജസ്റ്റ് ബോക്സ് ഓപ്പൺ ചെയ്തേക്കും, 31 റുപ്യ കൊടുക്കാം.
കൊടുക്കാൻ പറ്റും അല്ലേ? ഓക്കെ.
31 റുപ്യ കസ്റ്റമർ കൊടുക്കാൻ പറ്റും. പിന്നെ ഈ കൗണ്ടറിലൊക്കെ നോക്കുകയാണെങ്കിൽ ഒരുപാട് മോഡൽസ് ഇവിടെ ഒക്കെ ഉണ്ട് കേട്ടോ.
താഴേക്ക് അല്ലേ?
ഇതൊക്കെ ഓപ്പോയിലും വിവോയിലും സാംസങ്ങിലൊക്കെ വരുന്ന just box open.
Xiaomi 15 Ultra പ്രത്യേകത പറ.
15 Ultra പ്രത്യേകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ നമ്മൾ ഏറ്റവും കൂടുതൽ സൂമിങ്ങുള്ള ഫോൺ ഏതാണെന്ന് പറയല്?
അടുത്തേക്കോ. Samsung S22, S23, S24.
Samsung S25 Ultra അതല്ലേ?
ഓക്കെ.
അത് 100x ആണ് സൂമിങ് വരുന്നത്.
ഇതെത്രയാ?
അതിനായിട്ട് ഒരു പടി കൂടി ആദ്യമായിട്ട് 120 120x zooming ഉള്ള ഷവോമിൻ്റെ 15 അൾട്രാ.
ഇതോ? ഇതോ? എന്നാ നോക്കണല്ലോ, വാ ഒന്ന് പുറത്തേക്ക് സൂം ചെയ്ത് നോക്കാം, വാ.
ഇവിടെ വരും, ഇവിടെ വരും, ഞാൻ കാണിച്ചു തരാം. ഇവിടെ വരും.
അല്ല ഞാൻ നോക്കാം, ഞാൻ തെങ്ങ് നോക്കാം, നോക്കാം അവിടെ നോക്കാം.
ആ പീടിയിൽ എന്താ ചായക്കടിയില്ല നോക്കി. ആ പീടിയിൽ എന്താ ചായക്കടിയില്ല നോക്കി.
ചായക്കടി ആ പീടിയലാ മറ്റേ സൂം നോക്കട്ടെ, കിട്ടില്ലേ?
ആ
ആ പീടിയിൽ ചായക്കടി,
എന്താ ഉള്ളത്?
പഴംപൊരി, ബോണ്ട പഴംപൊരി. ഇനിയും കിട്ടൂല, ഇനിയും കിട്ടൂലേ?
അതെ, കേക്കുണ്ട്. ഓ, ഇനി ആ നൂറ്റിലടിച്ചാൽ സൂം ചെയ്യാനുണ്ട്.
മറ്റേ അല്ല നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
അതൊരു ഒന്ന് ഫോട്ടോ എടുത്ത് നോക്കി.
ഇതാ മറ്റേ
അടുത്ത ഫോട്ടോ നോക്കി. ആ ബ്ലറായി പോയി.
ആ കിട്ടി. ഇതാ കണ്ണോട് കാണാൻ പറ്റില്ല ആ കടയിലെ ചായക്കടിയില്ലേ, പൊളിച്ചു.
പഴംപൊരിയും കേക്കും. അതെ.
ഓക്കെ, എങ്ങനെയാ ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാ
ഇതിൻ്റെ പ്രൈസ് വരുന്നത് പുതിയ റേറ്റ് വരുന്നത് 1,10,000 പുതിയ റേറ്റ് വരുന്നത്.
ഈ ഫോണിന്? ആ
നമ്മൾ ജസ്റ്റ് ബോക്സ് ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നത് വെറും 93 രൂപയ്ക്ക്.
ആ 93-ന് അത് കൊടുക്കുന്നത്. വാറണ്ടി ഉണ്ടോ?
93,000 രൂപയ്ക്ക് 1 year warranty.
1 year warranty ഉണ്ട് അല്ലേ?
ആ, കുറഞ്ഞ എന്തെങ്കിലും ദിവസം കുറവുണ്ടെങ്കിലേ ഉണ്ടാവും.
ആണല്ലേ? ഇത് നല്ല ഷേപ്പ് കേട്ടോ കാണാനൊക്കെ.
അതെ, അടിപൊളി സാധനം. അത്രയും ക്യാമറ ക്ലാരിറ്റി വരുന്നുണ്ട്.
അപ്പൊ ആ റേറ്റിന് കൊടുക്കാൻ പറ്റില്ല ഇത്?
93 രൂപ കസ്റ്റമർ കൊടുക്കാൻ പറ്റും.
നമ്മൾ ഫിനാൻസും ചെയ്യാൻ പറ്റും, വാറണ്ടി ഉണ്ട്, ഓക്കെ.
ഫിനാൻസ് ചെയ്യാൻ പറ്റും. 1 ഇയർ വാറണ്ടി കിട്ടും.
പിന്നെ ഈ ഫോണുകളൊക്കെയോ താഴെ കാണിക്കുന്ന?
പിന്നെ അതാ വിവോൻ്റെ X200, അതുപോലെ റിയൽമിൻ്റെ, സാംസങ്ങിൻ്റെ, ഓപ്പോൻ്റെ ഒക്കെ വൺ പ്ലസ്, നത്തിങ് എല്ലാ മോഡൽസും നമ്മളടുത്ത് ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്.
ഓക്കെ.
ഇനി ഇതിലേക്ക് വരികയാണെങ്കിൽ ബോക്സ് പീസ് നോക്കുകയാണെങ്കിൽ വിവോൻ്റെ V50 നമ്മൾ സ്ഥിരമായിട്ട് ബോക്സ് ഓപ്പൺ ചെയ്യുന്ന സാധനം അല്ലേ?
ഇവിടെയാണെങ്കിലോ V50 പൊട്ടിച്ചിട്ട് സെക്കൻഡ് ഹാൻഡ് ആക്കി റേറ്റ് കുറച്ച് കൊടുക്കുന്ന ഫോൺ.
ആ V50 സെക്കൻഡ് ആക്കി കൊടുക്കാൻ പറ്റുന്ന, കുറച്ച് കൊടുക്കാൻ പറ്റും.
അനിയും ഉണ്ടല്ലേ? സ്റ്റോക്ക് ഉണ്ട് ഇഷ്ടം പോലെ ഉണ്ടല്ലേ?
അത് ഇഷ്ടം പോലെ ഉണ്ട്. വിവോ V50 ഒക്കെ ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട്.
ഓക്കെ
V40 ഉണ്ട്.
ഓക്കെ.
അതുപോലെ റെഡ്മിൻ്റെ Note 14 Pro Plus, X200. പിന്നെ ഏറ്റവും ലേറ്റസ്റ്റ് റിയൽമിൻ്റെ GT 7.
GT 7 കഴിഞ്ഞ വീഡിയോ നമ്മൾ കാണിച്ചിട്ടുണ്ട്.
അതെ, GT 7 45 റുപ്യാണ് പുതിയ റേറ്റ് വരുന്നത്.
ഓക്കെ
നമ്മൾ കൊടുക്കുന്നത് 38,500-ന്.
ആണല്ലേ? ഓക്കെ.
ഫ്രണ്ട്സ്, ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താന്ന് പറയുകയാണെങ്കിൽ ഏത് ഫോൺ എടുക്കുകയാണെങ്കിലും ഒരു 5000 രൂപേൻ്റെ ഫോൺ എടുക്കുകയാണെങ്കിലും ഫിനാൻസ് ഇവർ ചെയ്തു തരും അല്ലേ?
അതെ, 5000 രൂപ വരെയുള്ള ഏത് ഫോൺ നമുക്ക് ഫിനാൻസ് കൊടുക്കാൻ പറ്റും.
പിന്നെ 6 മാസം
കമ്പനി വാറണ്ടി ബാക്കിയില്ലാത്ത ഫോണുകൾക്കൊക്കെ നമുക്ക് 6 മാസത്തെ വാറണ്ടി കൊടുക്കാൻ പറ്റും.
6 മാസം വാറണ്ടി ഇവർ കൊടുക്കുന്നുണ്ട്.
ഇപ്പം നമ്മൾ അഞ്ചാം വാർഷികമാണ്.
അതിന്
5 വർഷമായി blishoper ഇങ്ങനെ ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിങ്ങൾ പോലത്തെ ആളുകളുടെ എത്തിച്ച കഴിവുകൊണ്ട് നമ്മൾ ഈ ഒരു അഞ്ചാം വർഷത്തിലേക്ക് എത്തി നിൽക്കുകയാണ്.
നമ്മളെ പ്രേക്ഷകര് എത്തിയേ.
അപ്പോൾ 3 വർഷം കഴിഞ്ഞ് നമ്മൾ 6 മാസം വാറണ്ടി കൊടുക്കൽ തുടങ്ങിയിട്ട് ഇതുവരെ കസ്റ്റമറുടെ ഭാഗത്തുനിന്ന് ഒരു നെഗറ്റീവ് ഇല്ലാത്ത രീതിയിൽ നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോയി പോകുന്നുണ്ട്.
അതെ, യെസ്, അങ്ങനെ തന്നെ പോട്ടെ.
അതെ, അങ്ങനെ തന്നെ പോട്ടെ. കേരളത്തിൻ്റെ പല ഭാഗത്തുനിന്നുള്ള കസ്റ്റമറും കേരളത്തിന് പുറത്തുനിന്നും ഇവിടെ വരികയും നമ്മുടെ ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻ ത്രൂ പർച്ചേസ് ചെയ്യുകയെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ജൂലൈ 5 മുതൽ ജൂലൈ 31 വരെ blishoperൽ എന്ത് പർച്ചേസ് ചെയ്യുകയാണെങ്കിലും നമുക്ക് ഒരു ഷുവറായിട്ടുള്ള ഗിഫ്റ്റ് കൊടുക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇതാ ഗിഫ്റ്റ് പോകുന്നുണ്ട്. ശ്രീലേഖ് എന്ന് പറഞ്ഞ ആളാ കമന്റ് നമ്മൾ തെരഞ്ഞെടുത്തത്, ഇതാ പിക്ക് ചെയ്ത് ഇന്ന് ഇവിടുന്ന് അയക്കുന്നുണ്ട്.
ആൾക്ക് പിക്ക് ചെയ്തല്ലേ, അയാൾക്കുള്ള സ്മാർട്ട് വാച്ച് നമ്മൾ അയച്ചു കൊടുക്കാം.
സ്മാർട്ട് വാച്ച് ഇതാ ഇന്ന് പോകട്ടോ.
അതെ,
പിന്നെ ഇതാ അടുത്തത് 5 പേർക്ക് ഇതാ അടിപൊളി ഗിഫ്റ്റ് ഇതാ.
ഈ പ്രാവശ്യത്തെ നമ്മളെ വീഡിയോ ഒന്ന് കാണുക, ഒന്ന് ഷെയർ ചെയ്യുക, എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്യുക.
യെസ്, കമന്റ്
അങ്ങനത്തെ 5 പേരെ നമ്മൾ അടുത്ത വീഡിയോയിൽ പിക്ക് ചെയ്യൂ.
അത്യാവശ്യം വെയിറ്റ് ഉള്ള ഗിഫ്റ്റ് ആട്ടോ.
അതെ, 5 പേർക്ക് നമ്മൾ എന്ത് ചെയ്യൂ, തിരഞ്ഞെടുക്കുന്ന 5 പേർക്ക് അവരെ കൊറിയർ അഡ്രസ്സിൽ നമുക്ക് ഇതുകൊണ്ട് അയച്ചു കൊടുക്കും.
ആ
അപ്പൊ 5 ആൾക്ക് ചാൻസ് ഉണ്ട്.
യെസ്,
അതിനെക്കൊണ്ട് ഈ വീഡിയോ ഒന്ന് എന്ത് ചെയ്യുക, എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുകയും ചെയ്യുക, ഒരു കമൻറ്റ് അടിക്കുക.
അത്രയേ ഉള്ളൂ,
അപ്പൊ അടുത്ത വീഡിയോയിൽ നിങ്ങളെ പേരുണ്ടെങ്കിൽ ഇതുകൊണ്ട് നമ്മൾ അയച്ചു തരും.
അയച്ചു തരും. ഓക്കെ, ഇതൊന്ന് പോലെ ഓക്കെ, അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
അതിന്ന് പോകും.
ലൊക്കേഷൻ പറഞ്ഞാൽ Kozhikode koduvalli nellamkandyയിലാണ് ഈ സ്ഥാപനം പ്രവർത്തിച്ചിരുന്നത്.
അതെ, എല്ലാ ഫോണുകൾക്കും 0 ഡൗൺ പേയ്മെന്റ് ഫിനാൻസ് കൊടുക്കുന്നുണ്ട്, 6 മാസത്തെ വാറണ്ടിയും കൊടുക്കുന്നുണ്ട്.
അതെ അതെ, ഇന്നിവിടെ നല്ല തിരക്കാട്ടോ ഫ്രണ്ട്സ്. അപ്പൊ സൗണ്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണേ.